നമുക്ക് എത്ര മുടിയുണ്ടോ അതിനനുസരിച്ച് വെള്ളം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനൊരു 3-4 സ്പൂണ് ചായപ്പൊടിയുടെ അത്രയ്ക്ക് തന്നെ ഉലുവയും ഇടുക. എന്നിട്ട് അതിനെ കുറുക്കി കുറുക്കി ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് ആക്കുക. നിങ്ങളൊക്കെ എത്ര വെള്ളം എടുത്തോ അതിൻ്റെ നേർപകുതിയാക്കുക കേട്ടോ. മുടി ഒരുപാട് കൊഴിഞ്ഞ് പോവുകയാണ്. ഓരോ മുടി എപ്പോഴും മുടി ചിക്കെടുക്കുമ്പോൾ നല്ലോണം കൊഴിഞ്ഞു പോകട്ടോ. അപ്പോൾ ആ മുടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൊഴിഞ്ഞു പോയത്. ഇതിനെ നമ്മൾക്ക് കുറുക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ അരിപ്പയിൽ അരിച്ചെടുക്കാവുന്ന കേട്ടോ. അരിച്ച് അതിനെ ചൂടാറുമ്പോൾ വേണം തലയിൽ തേക്കാൻ കേട്ടോ. അപ്പോൾ മുടിയിലെ തലയിൽ തേച്ച്
ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയൊന്നും തേക്കാണ്ടാണ് ഈ പാക്ക് ഇട്ടിട്ടുള്ളത്.
ഇതുപോലെയാണ് എൻ്റെ മുടി ഇങ്ങനെയാണ് കിട്ടണത് കേട്ടോ. നമുക്കിത് കുറയ്ക്കാം.
ഹായ് ഹലോ, Renuka Unnikkannaniലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. കുറേ ദിവസമായി മര്യാദയ്ക്ക് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടെന്നൊരു തോന്നൽ. ശരി തന്നെയാണ്, വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു മുടിയിലേക്ക് തന്നെ തുടങ്ങാമെന്ന്. മുടിയൊക്കെ ആകെ കൊഴിഞ്ഞു പോയി കുട്ടേ. മരുന്നൊക്കെ കഴിക്കുമ്പോൾ ആ മുടിയൊക്കെ ആകെ കേടായിപ്പോയി. അപ്പോൾ ഇനി വീണ്ടും മുടിയൊക്കെ ഒന്ന് വളർത്തണം എന്നൊക്കെയുള്ളൊരു തോന്നൽ. മുടിയൊക്കെ ആകെ ഇങ്ങനെ നൂല് പോലെയായി, നല്ല വാല് പോലെ എന്നൊക്കെ പറയില്ലേ. മുടിയുടെ ഉള്ളൊക്കെ പോയി ആകെ വൃത്തികേടായിപ്പോയി മുടിയൊക്കെ അങ്ങനെ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഇടയിലൊക്കെ ഇവിടെയൊക്കെ നരയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നരയൊക്കെ മാറാനും മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വരാനും വേണ്ടിയിട്ട് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊക്കെ തേക്കണം കേട്ടോ. പിന്നെ എന്നെപ്പോലെ മടിയുള്ളവരാണെങ്കിൽ മുടി വളരാൻ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. മടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിചാരിക്കും ഓ വലിയ കാര്യത്തിൽ മുടിയൊക്കെ വളർത്തണം എന്നൊക്കെ ചിന്തിക്കും. 2 ദിവസം ചിലപ്പോൾ അടുപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിന്നെ വീണ്ടും പോവും, പഴയ പോലെ തന്നെയാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്താൽ തന്നെയേ വരുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും ഒന്നും വരില്ല. മുഖമായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ ഒരു നമ്മ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, അല്ലെങ്കിൽ മുഖത്തിനും കളറൊന്നും വരില്ല. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണത് ഫേസ് യോഗ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ഇതൊക്കെ കഴിക്കുന്നോണ്ടേ ആണ് നീര് കിട്ടിയ പോലെ മുഖമൊക്കെ ഇരിക്കുന്നത്. ഇന്ന് നീര് ഇല്ലയെന്ന് വിചാരിക്കണം. നീരുള്ളത് കൊണ്ടാണ് ഒന്നാമത്തെ കാര്യം ഞാൻ വീഡിയോ എടുക്കാൻ മടിക്കണത് കേട്ടോ. നീരുണ്ടാവുമ്പോഴേ കൈയും കാലും മുഖവും ഒക്കെ അങ്ങനെ വീർത്ത് കിട്ടി നിൽക്കുമ്പോൾ നമ്മളൊക്കെ വീഡിയോയിൽ വരുമ്പോൾ ഒരു മടിയല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോണേക്കാൾ മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് എന്നെ സഹായിക്കണേ. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് വീഡിയോ ഉണ്ടാക്കാനുള്ള ഉത്സാഹം ഉണ്ടാവുക അല്ലേ. നിങ്ങളിപ്പോൾ ലൈക്കും ചെയ്യുന്നില്ല, വീഡിയോ കുറേ ആൾക്കാർ കാണുന്നില്ല. ഇപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല, വീഡിയോ ഒന്നും കുറേ വ്യൂസൊക്കെ കുറവാണ് കേട്ടോ. അപ്പം എന്നെ ഒന്ന് സഹായിക്കുക. വീഡിയോ എല്ലാവരും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ ചെയ്യാനും നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫേസ് യോഗ എപ്പോഴും എല്ലാവരും ചെയ്യണം കേട്ടോ. ഞാനത് ചെയ്യാറുണ്ട്. എനിക്കതിൻ്റെ മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്കൊരു ഏകദേശം ഒരു ഏജ് ആകുമ്പോൾ നമുക്കിവിടേക്ക് ഇങ്ങനെ ഡബിൾ ചിഹ്നമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് നല്ലതാണ്. അപ്പോൾ എന്തായാലും അത് ഞാൻ ഒരിക്കലും ഒരു എത്ര വയ്യെങ്കിലും ദിവസവും അത് ഞാൻ ചെയ്യാറുണ്ട്. അത് ഞാൻ മുടക്കാറില്ല കേട്ടോ. അതിൻ്റെ ഗുണവും എനിക്ക് വരാറുണ്ട്. എൻ്റെ മുഖത്തുള്ള നമുക്ക് ഏകദേശം ഒരു പ്രായമാകുമ്പോൾ നമ്മൾക്ക് ചുളിവ് വരില്ലേ, ആ ചുളിവൊക്കെ കുറഞ്ഞു എന്ന് എനിക്കൊരു സംശയം, കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഒരു 3 വരയൊക്കെ വീഴും. ആ വര എല്ലാവർക്കും വരും കേട്ടോ. പ്രായമാവുന്നത് ഏകദേശം പ്രായമാവുമ്പോൾ അതെല്ലാവർക്കും പ്രായമാവുന്നേ. പക്ഷെ നമ്മളത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുക പരമാവധി അല്ലേ. നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മളെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി കുട്ടി ടിപ്സൊക്കെ ചെയ്തിട്ട് നമ്മളെന്തായാലും മുഖമൊക്കെ ഒന്ന് മിനുക്കാനൊക്കെ നോക്കുക, അത്രയേ ഉള്ളൂ അല്ലേ. നമ്മൾക്ക് എത്ര കാലം നമ്മൾ ജീവിക്കുന്നവരാരായാലും നമ്മൾ വയസ്സാവും. ആ വയസ്സാവുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ, കുറച്ചൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ലേ നമുക്കൊരു ഒരു തുടുത്തൊക്കെ ഇരിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരാഗ്രഹമുള്ളവരാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്ക് മുടിയുടെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. അപ്പോൾ മുടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആകെ ഇനിയിപ്പോൾ എനിക്ക് മുടി മുറിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ മുടി മുറിക്കണേൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്ന് അഭിപ്രായം ഇട്ടോളൂ കേട്ടാ. മുടി തുമ്പ് മുറിക്കണം. മുടി വാല് പോലെയായിട്ട് ഞാൻ ഒരിക്കൽ തുമ്പ് മുറിച്ചു, പക്ഷെ എനിക്ക് പോരാ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മുറിക്കണം എന്നുണ്ട്. മുടിയൊക്കെ അങ്ങനെ മുടി ഞാൻ പോയത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുടി അത്രയ്ക്ക് ഞാൻ ഇത്ര ഞാനിപ്പോൾ ഇതിൽ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത്ര പാടെ മുടി പോകുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഈരലിനും അത്രയും മുടി പോവുക. കണ്ടില്ലേ മുടിയുടെ കോലൊക്കെ കണ്ടില്ലേ. അപ്പോൾ മുടി എനിക്ക് വളർത്താനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. മുടി ഷോർട്ടായ ഒന്നില്ലെങ്കിൽ ഷോർട്ടായിട്ട് ഇത്രയായിട്ട് നല്ല ഇങ്ങനെ കഷ്ണം മുടിയായിട്ട് കിടക്കണം, അല്ലെങ്കിൽ നല്ലോണം വളരണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ മുടിയൊക്കെ കുറേ പോയിട്ടുണ്ട്, പക്ഷെ മുടി വളർത്തണം തന്നെയാണ് വീണ്ടും ആഗ്രഹം. പിന്നെ എനിക്ക് മുടി ഇവിടെ ഇങ്ങനെ ഞാൻ ആദ്യം ഇവിടെ ഇങ്ങനെ മുറിച്ചിടാറുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ അപ്പോൾ മുടിയുടെ ഉള്ളു പോയതുകൊണ്ട് മുറിച്ചിടാനും ആ മുറിച്ചിട്ടതൊക്കെ വളർന്നു കണ്ടില്ലേ. ഇവിടെയൊക്കെ ഞാനിങ്ങനെ മുടി ഇങ്ങനെ ഇവിടെ ഇത്രത്തോളം ഞാൻ ഇങ്ങോട്ട് നിങ്ങൾ വെച്ചിട്ട് മുറിച്ചിട്ട് അതിങ്ങനെ കിടക്കാറുണ്ടായിരുന്നു. അതൊക്കെ വളർന്നു. അപ്പോൾ എനിക്ക് കുറച്ചൊരു അതിമോഹം ഒന്നുമല്ല, എനിക്കങ്ങനെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് പിന്നെ നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതില്ലേ, അതായത് നമ്മളിപ്പോൾ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചവരാണെങ്കിൽ നമുക്കത് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതില്ലേ. അടുക്കളയിൽ ഇരുന്നാലും നമ്മളെന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ചൊക്കെ ഒരു മോഡലും സ്റ്റൈലൊക്കെ ആയിട്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിൻ്റെ കൂട്ടത്തിലും ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ മുറിച്ച് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു അപ്പുറം ഇപ്പുറം ഇവിടെ ഇങ്ങനെ മുറിച്ചിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് ഇവിടെ ഇങ്ങനെ ഇവിടം വരെ മുറിച്ചിടും ചെയ്യണം, തുമ്പും മുറിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. ആയിട്ടില്ല, അതിനൊക്കെ ഒരു സമയമുണ്ട് ദാസ അല്ലേ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇതാണ് ഇന്നത്തെ കൂട്ട്, അതായത് ഉലുവയും ചായയും ഉണ്ടാക്കണതെല്ലാം ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇത് നമ്മുടെ സ്കാൾപ്പിൽ നമ്മൾ മുടി വളരാനാണ് ആഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ ഈ സ്കാൾപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അല്ല, ഈ മുടിയുടെ ഇഴയിൽ തേച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിനെ ഓരോ ഇഴയായിട്ട് ഇത് നല്ല മുടി നല്ല കറുത്ത കളറ് വരാനും പിന്നെ മുടിക്ക് നല്ല, നമ്മുടെ മുടി ഇപ്പോൾ ഉറപ്പ് കുറവില്ലേ, മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടില്ലേ, അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. അപ്പോൾ ഉലുവയും കട്ടൻ ചായയും കൂട്ടിയിട്ടാണ്. കട്ടൻ ചായ നമ്മുടെ നല്ല മുടിക്ക് നല്ല കറുപ്പ് കളറൊക്കെ വരാൻ വേണ്ടി നല്ലതാണ്. ഉലുവ നല്ല തണുപ്പുമാണ്, ഇപ്പം നല്ല ചൂടല്ലേ. പിന്നെ മുടിയുടെ ഉള്ളൊക്കെ ഉള്ളെല്ലാം ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കാൾപ്പിൽ ഇങ്ങനെ തേച്ച് കൊണ്ടേയിരിക്കുക. മുടി ഇങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ എടുക്കുക, എന്നിട്ട് അതിനിങ്ങനെ തേച്ച് പിടിക്കുക. നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ ഈരുക. മുടിയുടെ സ്കാൾപ്പിൽ മാത്രം, ഈ മുടീൻ്റെ ഇങ്ങനെ ഇവിടെയുള്ള ഇവിടെ അന്ന് തേക്കേണ്ടത് കേട്ടോ. മുടിയുമിൽ തേച്ചിട്ട് കാര്യമില്ല. എല്ലായിടത്തും മുടീൻ്റെ ഇങ്ങനെ തേക്കാം. വളരുന്നില്ല, മുടി വളരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ആൾക്കാർക്കൊക്കെ തേക്കാൻ നല്ലതാണ് കേട്ടോ. ഫോണ് ക്ലിയർ ഇല്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഫോണ് നമുക്ക് വാങ്ങാന്നേ ആയിട്ടില്ല അല്ലേ. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാ അല്ലേ.
നമ്മൾ നമുക്കായിട്ടുള്ള സമയം കണ്ടെത്തുക. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കാതിരിക്കുക. ആരെയും ശാശ്വതമായിട്ട് വിചാരിക്കണ്ട. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. ഞാനെല്ലാം പഠിച്ച പാഠങ്ങളാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആരെയും കണ്ടിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കാം. നമ്മളൊരു കൂട്ടുകാരിയായാലും വീട്ടിലെ നമ്മുടെ മക്കളായാലും കൂട്ടുകാരിയായാലും അല്ല കുടുംബക്കാരായാലും ആരുടെ അടുത്തും അതെല്ലാവർക്കും അറിയണ കാര്യമല്ല. എന്നാലും ഞാൻ പറയാം, നമുക്ക് സന്തോഷിക്കണോ, നമ്മൾ സ്വയം കണ്ടെത്തുക നമ്മുടെ സന്തോഷം. നമ്മൾ സമയം കണ്ടെത്തി നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യവുമില്ല. നമ്മുടെ സമയം പോവുകയാണെന്നല്ലാണ്ട് നമ്മളൊക്കെ ഒരു സൗന്ദര്യത്തിന് അവനവൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടി വളർത്താൻ ഏത് വയസ്സിലും മുടി വളരും കേട്ടോ. മുടിക്ക് പ്രായപരിധിയൊന്നുമില്ല, ഏത് വയസ്സിലും മുടി വളരും. അപ്പോൾ ഇങ്ങനെയെല്ലാം തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ ഫുള്ളായിട്ടും തേക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മുടെ എന്നിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. ഇത് ജലദോഷം ഉള്ളവർക്ക്, ഇതിപ്പോൾ തണുപ്പ് പിടിക്കാത്തവരുണ്ടാവുമല്ലോ, അവർക്കും പറ്റും. കാരണം ഇത് നമ്മൾ തിളപ്പിച്ചിട്ടാണ്, ചായപ്പൊടിയും ഉലുവയും കൂടി തിളപ്പിച്ചിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അധിക സമയം പിടിച്ചും വെക്കണ്ട കേട്ടോ. കുറേ സമയം പിടിച്ച് വെക്കുമ്പോൾ ജലദോഷം പിടിക്കാൻ വേണ്ടിയിട്ട് അത് പിടിച്ച് വെക്കണ്ട. നമ്മൾ ഒരു മിനിമം പോയാലും ഒരു 10 മിനിറ്റ് എന്തായാലും പിടിച്ച് വെക്കണേ, എന്നാലേ നമുക്ക് ആ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ കെട്ടി വയ്ക്കാം. നമ്മൾ കെട്ടി വെച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ ആ പണിയൊക്കെ ചെയ്ത് എന്നിട്ട് നമുക്ക് കുളിക്കാം. ഒരു 10 മിനിറ്റിൻ്റെ പണി ജോലി നോക്കണ്ട കേട്ടോ. അതായത് എന്തെങ്കിലും ഉപ്പേരിക്കൊക്കെ മുറിക്കാനുണ്ടെങ്കിൽ മുറിച്ചോ, എന്നിട്ട് പോയിട്ട് കുളിക്കുക. അപ്പോൾ ഇനി നമുക്ക് കുളി കഴിഞ്ഞിട്ട് സുന്ദരിയായിട്ട് വരാം. Tata, bye bye. നമ്മൾ ലാസ്റ്റ് ലുക്ക് ദേ ഇങ്ങനെയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് മുടിയെല്ലാം ഉണങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ എണ്ണ തേക്കാതെയാണ് ഈ നമ്മൾ ഉലുവേൻ്റെയും അതാ ഒരു ഇത് തേച്ചത്. പക്ഷെ സാധാരണ തേക്കുമ്പോൾ നമുക്ക് എണ്ണയൊക്കെ തേച്ചിട്ട് വേണം കേട്ടോ തേക്കേണ്ടത്. പക്ഷെ ഇത് ഞാൻ തേച്ചിട്ടില്ല. എന്നാലും മുടി അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെയായിട്ട് നിൽക്കണില്ല കേട്ടോ. കണ്ടോ, മുടി ശരിക്കും ഒന്നും കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ കുറച്ചുകൂടി പൊതി നിൽക്കും. പക്ഷേങ്കിൽ മുടി നല്ല സോഫ്റ്റാണ്, നല്ല സിൽക്കിയാണ്. കണ്ടോ, നല്ലൊരിത് നമുക്ക് മുടിക്കൊരു ഉറപ്പും കിട്ടുന്നുണ്ട്. നല്ലൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇട്ട് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.